ലോകത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ പശുവിനെ കാണാൻ കോഴിക്കോട്ടേക്ക് പോകാം. ഇവിടെ മാണിക്യമുണ്ട്, ലക്ഷണമൊത്ത വെച്ചൂർ പശു.
ഇപ്പോൾ ഗിന്നസ് ബുക്കിലുള്ള ഐറിഷ് പശു എല്ലയോട് മാണിക്യം പറയുന്നു, ഇല്ല എല്ല, നീയല്ല, ഞാനാണ് ലോകത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ പശു. ഗിന്നസിന്റെ കണക്കെഴുത്തുകാർ വൈകാതെ അവിടെ മാണിക്യത്തിന്റെ പേരെഴുതി ചേർക്കും. കോഴിക്കോട് അത്തോളിയിലെ കാമധേനു നാച്ചുറൽ ഫാമിലെ വെച്ചൂർ പശു മാണിക്യത്തിന് അതോടെ അഭിമാനം ആകാശം മുട്ടെ ഉയരും. അപ്പോഴും തലപ്പൊക്കം അറുപത്തൊന്നര സെന്റിമീറ്ററിൽ ഒതുങ്ങും. മാണിക്യം വെച്ചൂർ പശുക്കളുടെ മൂല്യമെല്ലാം തികഞ്ഞവൾ.
ഇതിന്റെ പാലിനും അതുപോലെ തന്നെ ചാണകത്തിനും മൂത്രത്തിനുമൊക്കെ ഔഷധ ഗുണമുള്ളതായി കരുതി പോരുന്നു. പിന്നെ മാത്രമല്ല കുറച്ച് ഫീഡ് കൺസപ്ഷൻ വളരെ കുറവാണ്. അതായത് വൈക്കോല് കൊടുത്തിട്ടാണ് പ്രധാനമായിട്ടും ഇതിനെ വളർത്തി പോരുന്നത്.
കോഴിക്കോട് മറൈൻ ഗ്രൗണ്ടിലെ പ്രദർശനത്തിൽ താരമൂല്യം ഈ കുള്ളത്തിക്കാണ്. തൂക്കത്തിനൊപ്പം മാണിക്യക്കല്ലിട്ട് അളക്കാമെന്ന് പറഞ്ഞ വിദേശികളോട് വിൽക്കില്ലെന്ന് പറഞ്ഞു ബാലകൃഷ്ണൻ. മറ്റു പശുക്കൾ താൽക്കാലിക തൊഴുത്തിൽ കിടക്കുമ്പോൾ മാണിക്യം എന്നും കാറിൽ കയറി വീട്ടിൽ പോയി വരും. വീണ്ടും കുളിച്ചൊരുങ്ങി കാണാനെത്തുന്നവരെ സന്തോഷിപ്പിക്കാൻ. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.